Onam കസവ് കുർത്തയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ വരുന്ന ഡിസൈൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിലെയും ഗോൾഡൻ കളറിലെയും ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ കോമ്പിനേഷൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്രയും ഹെവി വർക്കാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് കസവാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ക് പാറ്റേണും ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ കസവ് ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓണം കസവ് കുർത്തയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കണ്ടോ, ഒരു വി പോലത്തെ പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ കസവാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു വി പാറ്റേൺ, എന്നാൽ വീനൊക്കെ അല്ല കേട്ടോ, പക്ഷെ ഒരു വി പാറ്റേൺ ആണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും കസവാണുള്ളത്. ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ദുപ്പട്ടാസ് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അത് ബനാറസി ബാന്തിനി ഗർച്ചോല എന്ന് പറയും. ബനാറസി ബാന്തിനി ദുപ്പട്ടാസ് ആണ്. കണ്ടതിന്റെ ഇത് നോക്കിക്കോളൂ, നല്ല വീവിങ് പാറ്റേണിൽ വരുന്ന, പ്രിന്റഡ് അല്ല, വീവിങ് പാറ്റേണിൽ വരുന്ന ദുപ്പട്ടാസ് ആണ് കേട്ടോ. അതുപോലെ ഇവിടെ ഇങ്ങനെ വീവിങ് പാറ്റേൺ കണ്ടോ, ഇതിന്റെ ബാക്കിൽ കണ്ടോ, അങ്ങനെയാണ് അതിന്റെ ദുപ്പട്ടാസ് വരുന്നത്. നമ്മുടെ ഓണം ഓണം കുർത്തയുടെ കൂടെ വെയർ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് പെയർ ചെയ്ത് പോകുന്ന ദുപ്പട്ടാസ് ആണ് കേട്ടോ. നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. അടുത്ത കളറാട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. കളർ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കളറ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, അടുത്ത കളർ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ ഒരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. അടുത്ത കളർ വരുന്നത് ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. അടുത്ത വരുന്നത് ഒരു റാണി പിങ്ക് ആൻഡ് പർപ്പിൾ കോമ്പിനേഷൻ ആണ്. ഈ പ്രൊഡക്റ്റ് പ്യുവർ ബനാറസി സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. ബാന്തിനി ദുപ്പട്ടാസ് ആണ്, അടിപൊളി ദുപ്പട്ടാസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് വൈറ്റ് മറൂൺ ഒക്കെ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ താഴേക്കാണ് ഇതിന്റെ ആ പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാച്ച് ആവുന്ന ഒരു പ്രിന്റഡ് പാന്റും ആണുള്ളത്. ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പൊ പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. അപ്പൊ അതിന്റെ ടോപ്പ് ഇങ്ങനെയാണ്. കോട്ടൺ ലൈനിങ്ങും കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പാന്റ് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ്, ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സിലാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.